ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചായ വെക്കുന്ന വീഡിയോ കാണിച്ചിട്ട് കുറേ ദിവസം ആയില്ലേ. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, ആ ചായേൻ്റെ വീഡിയോ ഒക്കെ മിസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ വൈകുന്നേരം തന്നെ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ചായ വെക്കാൻ നോക്കിയപ്പോഴാണ് ചായപ്പൊടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ കൊട്ടി വെക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ തിരക്കിനിടയിൽ മറന്നു പോയിട്ടാണ്. അപ്പോൾ ചായ വെച്ചതിൻ്റെ ബാക്കി പാലും പിന്നെ പൊട്ടിക്കാത്ത ഒരു കവർ പാലൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ മീൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ചു. ഇനി ഇതൊന്ന് കഴുകണം. രാവിലെ വാങ്ങിച്ച് വെച്ചു, സമയം ഉണ്ടായിരുന്നില്ല കഴുകാനായിട്ടൊന്നും. അങ്ങനെ ഇതാ ഒരു 6:15 ആയപ്പോഴത്തേനും ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ നല്ലോണം തിളച്ചിട്ട് സിമ്മാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ വെള്ളം പിടിക്കാൻ പോയിട്ടാണ്. 4 ദിവസമായിട്ട് ഇവിടെ നേരം വണ്ണം വെള്ളമില്ലാണ്ട്, പോത്തുണ്ടി വെള്ളമാണ്. പോത്തുണ്ടി ഡാമിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നതും, പക്ഷേ വെള്ളം നേരെ വരുന്നില്ല. വാട്ടർ അതോറിറ്റിയിലെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം ഒരു 4 പ്രാവശ്യമെങ്കിലും വിളിച്ച് വിളിച്ച് ആളിനെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയെങ്കിലും വെള്ളം വരുന്നത്. അപ്പോൾ ഇത് രാവിലെ കടച്ചക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല മസാല കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ദോശയ്ക്കും പിന്നെ ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കും എല്ലാം കൂടി ചേർത്തി ഒരു കടച്ചക്ക കറി തന്നെ ഞങ്ങളാക്കി. അതുകൊണ്ടാണ് ഈ പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളം പിടിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വന്ന് നോക്കിയപ്പോൾ ചായയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചായയൊക്കെ ഒന്ന് കൂട്ടി വയ്ക്കാം. അപ്പോൾ ഞാൻ വരുമ്പോൾ ബൂസ്റ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു പാലിൻ്റെ കൂടെ തന്നെ. ഇടയ്ക്ക് ഇങ്ങനെ ബൂസ്റ്റ് ഇട്ട് കുടിക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായയൊക്കെ നല്ലോണം തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായയൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മക്കൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടില്ല, അനിയനുണ്ട്. അപ്പോൾ അനിയൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കൂടി ഞാൻ കുറച്ച് നേരത്തെ, നേരത്തെ ഒന്നും അല്ല കേട്ടോ, 5 മണിക്കൊക്കെ വർക്ക് കഴിഞ്ഞാലും 5:35 ആകുമ്പോഴാണ് ബസ്. അതുകൊണ്ടാണ് വീടെത്തുമ്പോൾ സമയമാകുന്നത്. 10 മിനിറ്റ് കൊണ്ട് വീടെത്തും, പക്ഷേ 5:35 ആകുമ്പോഴാണ് ബസ് വരിക. കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളിങ്ങനെ ഡ്രൈവറിനടുത്തൊക്കെ പറയും കേട്ടോ, കുറച്ച് നേരത്തെ ഇറക്കുകയാണെങ്കിൽ ഞങ്ങൾ നേരത്തെ വീടെത്തായിരുന്നു എന്നൊക്കെ. അങ്ങനെ ഇതാ റിലാക്സ് ആയിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്, പക്ഷേ നമുക്ക് സിങ്കിലേക്കൊന്നും വെള്ളം പൈപ്പ് കണക്ഷനിലൊന്നും വരുന്നില്ല. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായയെ കുടിച്ച് മക്കളൊക്കെ വന്നു. മക്കൾക്ക് ദോശയും സാമ്പാറും ചായയൊക്കെ കൊടുത്തു. പിന്നെ ഇതാ സലാത്ത് ചൊല്ലാണ് കേട്ടോ. സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കില്ല, അതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാ ഗുണ.
അങ്ങനെ സ്വലാത്ത് ചൊല്ലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അപ്പോൾ സിങ്കിൽ വെള്ളം വരാത്തതിനോട് വെള്ളം പിടിച്ചിട്ട് തന്നെയാണ് പാത്രം കഴുകിയത്. പാത്രം കഴുകി കഴിഞ്ഞപ്പോഴായിരുന്നു അരി അരയ്ക്കാനുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മുടെ മീൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മീൻ കഴുകാനുള്ളതൊക്കെ ഉണ്ട്. തുണികൾ കുറച്ച് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വന്നു. ഇനി അതൊക്കെ ഒന്ന് മടക്കണം. പിന്നെ അമ്ന്യൂസിൻ്റെ ഒരു ജോഡി യൂണിഫോം കൂടി തയ്ച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അമ്ന്യൂസിന് കാണിച്ചു കൊടുത്തു. ഇതിനിടയിൽ കൂടെ മക്കളിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ ബുക്കും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്ന്യൂസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. റിനുമോളും അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ട്യൂഷന് പോകുന്നുണ്ടെങ്കിലും ട്യൂഷനിൽ ഫുള്ളും കംപ്ലീറ്റ് ആകില്ലല്ലോ. വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കണ്ടേ. അങ്ങനെ മദ്രസത്തെയും സ്കൂളത്തെയൊക്കെ ഞാൻ ഇതിനിടയിൽ കൂടെ പറഞ്ഞു കൊടുത്തു.
പിന്നെ വെള്ളം എന്താ വീണ്ടും പിടിച്ചൊഴിക്കുകയാണ്. ഞാനിങ്ങനെ വലിയൊരു പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മുക്കി ഒഴിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ വന്നിട്ട് അരി അരച്ചു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അരി അരക്കലും മക്കളെ പഠിപ്പിക്കലും വെള്ളം പിടിക്കലും ഇനി മീൻ കഴുകാനുണ്ട്. അതായിരുന്നു വലിയൊരു ടാസ്ക്. ആദ്യം തന്നെ മീൻ കഴുകാമെന്ന് വിചാരിച്ചു. പക്ഷേ മീൻ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പോയി കുളിക്കണം. അപ്പോൾ പിന്നെ ഈ പണികളൊക്കെ അവിടെ പെൻഡിങ്ങിൽ കിടക്കും. അപ്പോൾ ഞാൻ പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ മീൻ കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരി അരക്കലും മക്കളെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞു. അതിനിടയിൽ കൂടെ പച്ചക്കറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ പോയി. എന്നിട്ട് ഞാൻ മീൻ കഴുകാൻ വേണ്ടിയിട്ട് മീനും എടുത്ത് പുറകിലേക്ക് പോണ സമയത്ത് നല്ല മഴ. ഇതാണ് പറയുന്നത് പാവി പോകുന്നിടം പാതാളം എന്നല്ലേ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും മീനും കൊണ്ട് ഉള്ളിലേക്ക് തന്നെ പോയി. അപ്പോൾ അമ്നൂസ് എടുത്തൊരു വീഡിയോ ആണ്, നല്ല മഴ പെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അമ്നൂസ് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ സിങ്കിൽ വെച്ചിട്ട് തന്നെ മീൻ കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനാണ് മക്കളുടെ അലക്കാനുള്ള ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ചിട്ടാണ് പിന്നെ ഞാൻ മീൻ കഴുകാൻ പോയത്. അങ്ങനെ ദാ മീൻ കഴുകൽ തുടങ്ങി. അപ്പോൾ രാവിലെ വാങ്ങിച്ച മീനായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയതാണ്. രാവിലെ ഒരു 8 മണിയൊക്കെ ആവുന്ന സമയത്താണ് മീൻ വന്നത്. പിന്നെ ആ സമയത്ത് എനിക്ക് കഴുകാനുള്ള സമയമൊന്നുമില്ല. പിന്നെ വൈകുന്നേരം വന്നിട്ട് ഇതൊക്കെയായിരുന്നു കേട്ടോ പണികൾ. അപ്പോൾ വേഗം വേഗം മീനെ കഴുകിയെടുത്തു. കാരണം കുട്ടികൾക്കൊരു 9:30 ആകുമ്പോഴത്തേനൊക്കെ ചോറ് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് കിടന്നുറങ്ങാനും വൈകും. അങ്ങനെ മീനൊക്കെ നല്ലോണം മുളകൊക്കെ തേച്ച് മാറ്റി വെച്ച് കറിക്കുള്ളതും വറുക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നുള്ളത് മക്കളുടെ മുടി കെട്ടിക്കൊടുക്കലാണ്. അതെന്നും രാത്രി ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. രാവിലെ മുടി കെട്ടിയിട്ട് പോയാലും വൈകുന്നേരം വന്നിട്ട് നല്ലോണം ഒന്ന് മുടിയൊക്കെ എണ്ണ തേച്ച് ചീവി പിന്നി മടക്കി കെട്ടാറുണ്ട്. ഇതുമ്മ കാച്ചി തന്നതാണ് കേട്ടോ. ഈ എണ്ണ കുട്ടികൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വെക്കേഷൻ സമയത്ത് ഉമ്മ കാച്ചി തന്നതാണ്. അപ്പോൾ രാത്രി ഈ എണ്ണ തേച്ചിട്ടാണ് മക്കൾക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുക്കാറ്. അപ്പോൾ ഉമ്മയും വല്യമ്മയൊക്കെ പറയാറുണ്ട് കേട്ടോ രാത്രി മുടി ചീവരുത് എന്നൊക്കെ. പക്ഷേ എനിക്ക് സമയമില്ല. എനിക്ക് രാവിലെ ഇങ്ങനെ എണ്ണ തേച്ച് പിന്നി കെട്ടിക്കിടക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ മക്കൾ സ്കൂളിൽ പോണ സമയത്ത് രാവിലെ എണീച്ചിട്ട് നല്ല ചിക്കായിരിക്കുമല്ലോ മുടി, അതുകൊണ്ടാണ് രാത്രി ഇങ്ങനെ കെട്ടിക്കൊടുക്കാറ്. പിന്നെ മുടിയൊക്കെ ചീവി കൊടുത്തിട്ട് ഞാൻ വന്ന് നമ്മൾ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും രാവിലത്തേക്ക് പൊന്തില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ അതിന്ന് 2 കരണ്ടി മാവൊക്കെ എടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് ഞാൻ ഒന്ന് കഞ്ഞി കാച്ചാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ കുറച്ച് ഈശ ഇങ്ങനെ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മെയിൻ പൈപ്പ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പുറകിലുള്ള മെയിൻ പൈപ്പ് ഓഫാക്കിയപ്പോൾ കുറച്ച് ഈശ ഇങ്ങനെ സിങ്കിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ തരി കാച്ചുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മീനും കൂടി വറുക്കാൻ വെച്ചു. കുട്ടികൾക്ക് വിശക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ തരി കാച്ചലും പിന്നെ മീൻ വറുക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ലേ ഈ സമയമില്ലാത്ത സമയത്ത് വീഡിയോ മാത്രം കറക്റ്റായിട്ട് എടുക്കണമെന്ന്. അപ്പോൾ ഇതെൻ്റെ ഒരു ജോലി തന്നെയാണ് കേട്ടോ. നമുക്കൊരു വരുമാനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തത്രപ്പാടിൽ ചെയ്യുകയാണ് ഇതൊക്കെ. എത്ര ബുദ്ധിമുട്ടിയാലും എങ്ങനെയെങ്കിലും ഒരു വരുമാനം കിട്ടിയാൽ മതിയാകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചെയ്യാണ്. അങ്ങനെ ഞാനിതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അനിയൻ വന്നിട്ട് കടച്ചക്ക മുറിച്ച് തന്നു. കുറച്ച് കടച്ചക്കയും കൂടി ബാക്കിയുണ്ടായിരുന്നു. 2 കടച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ വാങ്ങിച്ചതിൽ. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അവൻ ആ കടച്ചക്കയൊക്കെ എനിക്ക് മുറിച്ച് തന്നു. എൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ പച്ചക്കറി വാങ്ങിച്ചതൊക്കെ ഒതുക്കി വെക്കുകയാണ്. സബോളയൊക്കെ പച്ചക്കറി കൂടയിൽ സവാളയൊക്കെ ഇട്ട് വെച്ചു.
അപ്പോൾ ഉരുളക്കിഴങ്ങ് വില ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നല്ല വില പറഞ്ഞു. 50 രൂപയുള്ള ഉരുളക്കിഴങ്ങ് വീട്ടിൻ്റെ മുറ്റത്ത് എത്തിയപ്പോൾ 70 രൂപയായിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, ഞാൻ നെന്മാറയിൽ തന്നെ വാങ്ങിച്ചിട്ട് വരാം 50 രൂപയ്ക്ക് എന്ന്. അങ്ങനെ ഒരു 9:30 ആകുമ്പോഴത്തേനും മക്കൾക്ക് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞാനും അനിയനൊക്കെ കഴിച്ചു. പിന്നെ അടുക്കളയ്ക്ക് വന്നു. അടുക്കള ആകെ അലങ്കോലത്തിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അടുക്കളയൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുത്തു. അടുപ്പിൻ്റെ തിട്ടൊക്കെ ഒന്ന് തുടച്ചിട്ട് തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇനി അടുത്തത് തുണികൾ മടക്കിയിട്ടില്ല കേട്ടോ. എത്ര നേരമായിട്ട് നമ്മൾ എടുത്തു വെച്ച തുണികൾ മടക്കിയിട്ടില്ല. ആരിനെ പേടിക്കാനല്ലേ. അപ്പോൾ ആരിനെയും പേടിക്കാനില്ലാത്തതുകൊണ്ടല്ല, അത്രയും പണികളുള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊക്കെ ഞാൻ വന്നിട്ട് ചെയ്യാണ്. ഒരു 6 മണിയാകുമ്പോഴാണ് ഞാൻ വീടെത്തുക. അത് കഴിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. മീനൊക്കെ വറുക്കാൻ വെച്ചിട്ടായിരുന്നു പിന്നെ ഞാൻ പോയിട്ടൊന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ വന്നതും കുളിയും അലക്കലൊക്കെ കഴിയും. പക്ഷേ ഇന്ന് മീൻ കഴുകാനുള്ളത് കാരണം കൊണ്ട് കുറച്ച് നേരമായിപ്പോയി. അപ്പോൾ തുണികൾ മടക്കാനുള്ളതിൻ്റെ കൂടെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ഒന്ന് മടക്കി വെച്ചു. കാണുമ്പോൾ എത്ര പെട്ടെന്ന് അല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ ആകും. പക്ഷെ പെട്ടെന്ന് പെട്ടെന്നല്ല, നല്ല സമയം എടുത്തിട്ട് തന്നെയാണ് പണികളൊക്കെ ആയത്. അങ്ങനെ ഇതാ 10:30 ആയിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ തുണികളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഇടാനുള്ള തുണികളൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ രാവിലത്തേക്കുള്ള പ്രിപ്പറേഷൻസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.